റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ റബ്ബന ഗ്ഫിർ ലീ വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. നമുക്കറിയാം, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിനെ ഏറ്റവും അധികം ഉപദ്രവിച്ചത് അദ്ദേഹത്തിന്റെ ഉപ്പയാണ്. കാഫറായിരുന്നു അദ്ദേഹം, അവിശ്വാസിയായിരുന്നു അദ്ദേഹം. തന്റെ എതിരാളികളുടെ കൂട്ടത്തിൽ മുന്നിൽ നിന്ന് തനിക്കെതിരെ പോരാടിയ ആളായിരുന്നു തന്റെ ഉപ്പ. പക്ഷേ തന്റെ എതിരാളിയായി ജീവിച്ചിട്ട് പോലും, തന്നെ കല്ലെറിയാൻ കൂടിയവരുടെ കൂടെ കൂടിയിട്ട് പോലും, തന്നെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ വന്നവരുടെ കൂടെ ചേർന്ന് അവരോടൊപ്പം നിന്നുകൊണ്ട് പരിശ്രമിച്ച ആളായിട്ട് പോലും സ്വന്തം ഉപ്പയോടുള്ള അദമ്യമായ ഇഷ്ടം, സ്നേഹം മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ഒരിക്കലല്ല പലതവണ തൻ്റെ ദുആയിലൂടെ പ്രകടിപ്പിക്കുകയാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്? അള്ളാഹുവേ, എന്നെയും എൻ്റെ മക്കളെയും മുഖീമുസ്സലാ, നിസ്കരിക്കുന്നവരാക്കണേ അല്ലാഹ്, നിസ്കാരം നിർവഹിക്കുന്നവരാക്കണേ, എന്നെയും എൻ്റെ മക്കളെയും നിസ്കാരമുള്ളവരാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, എൻ്റെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. എന്നിട്ട് അദ്ദേഹം റബ്ബിനോട് പറയാണ്, റബ്ബന ഗ്ഫിർ ലീ വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. വിചാരണയുടെ നാളിൽ എൻ്റെ മാതാപിതാക്കൾക്കും എനിക്കും മുഅ്മിനുകൾക്കും നീ പൊറുത്തു നൽകണേ അല്ലാ. അള്ളാഹുവേ, നീ മഗ്ഫിറത്ത് തരണേ അല്ലാ. അദ്ദേഹത്തിന്റെ ദുആയാണ്, ഒരിക്കലല്ല. സൂറത്ത് ശുഅറായിൽ അല്ലാഹ് പറയുന്ന നോക്കൂ, അദ്ദേഹത്തിന്റെ ദുആയാണ് അവിടെയും. വജ്അൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. ഇബ്രാഹിം നബി റബ്ബിനോട് പറയണം, അല്ലാഹുവേ, എൻ്റെ കാലശേഷം എന്നെക്കുറിച്ച് ആളുകൾ നല്ലത് പറയുന്ന രൂപത്തിൽ എൻ്റെ ജീവിതം സെറ്റ് ചെയ്തു തരണം. എൻ്റെ കാലം കഴിഞ്ഞ് എന്നെക്കുറിച്ച് ആളുകൾ മോശം പറയുന്ന അവസ്ഥയുണ്ടാക്കരുത് അല്ലാ. ഞാൻ പോയി കഴിയുമ്പോൾ എൻ്റെ പിന്നാലെ വരുന്ന ആളുകളുടെ നാവിൽ നല്ലത് എന്നെക്കുറിച്ച് പറയാവൂ, അതേ എന്നിൽ ഉണ്ടാകാവൂ, ആ രൂപത്തിലാക്കി തരണേ. വജ്അൽനീ മിൻ വറസത്തി ജന്നത്തിൻ നഈം. അല്ലാഹുവേ, അനുഗ്രഹ സമ്പൂർണമായ ജന്നത്ത്, സ്വർഗം എനിക്ക് നീ അനന്തരമായി തരണേ അല്ലാ. വഗ്ഫിർ ലി അബീ ഇന്നഹു കാന മിനദ്ദാല്ലീൻ. എൻ്റെ ഉപ്പക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അദ്ദേഹം വഴികേടിലായി, വലാലത്തിലായി, അദ്ദേഹത്തിന് നീ പുറത്തു കൊടുക്കണം. അത് ഇബ്രാഹിം നബിയുടെ ആഗ്രഹമാണ്, ഇബ്രാഹിം നബിയുടെ മനസ്സിൽ തുടിച്ച ഒരാവശ്യമാണ്. ആ രൂപത്തിൽ ഉപ്പയുമായുള്ള ബന്ധം, മാതാപിതാക്കളുമായുള്ള ബന്ധം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് അത്രമേൽ ഇഷ്ടത്തിൽ നിലനിർത്താൻ കഴിഞ്ഞു എന്നാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇബ്രാഹിം നബി മാത്രമല്ലത്, ഈസാ നബിയെ കുറിച്ച് ഖുർആൻ പറഞ്ഞു. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ടിയിൽ കിടന്നു സംസാരിച്ച ഭാഗം ഖുർആൻ വിശദീകരിക്കുന്നിടത്ത് ആ ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞ വാചകം ഖുർആൻ പറഞ്ഞത് എങ്ങനെയാണ്? വജ്അൽനീ മുബാറകൻ ഐനമാ കുന്തു വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ഹയ്യാ വബറം ബിവാലിദതി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ്യാ. തന്റെ ഉമ്മയുടെ ചാരിത്രത്തിൽ സംശയിച്ച ആളുകൾക്ക് തൊട്ടിലിൽ കിടന്ന പിഞ്ചോമന മറുപടി പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞ വാചകമാണ് വജഅൽനി മുബാറക്കൻ ഐനമാ കുന്തു. ഞാൻ എവിടെയായിരുന്നാലും റബ്ബ് എന്നെ അനുഗ്രഹീതനാക്കി, ബറക്കത്തുള്ളവനാക്കി. വഅവ്സാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യാ. ഞാൻ ജീവിക്കുന്ന കാലമത്രയും നിസ്കരിക്കുവാനും സക്കാത്ത് നൽകുവാനും റബ്ബ് എന്നോട് കൽപ്പിച്ചു. മാത്രമല്ല വബറം ബിവാലിദത്തി, എൻ്റെ ഉമ്മക്ക് നന്മ ചെയ്യാൻ ആ റബ്ബ് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. വബറം ബിവാലിദത്തി, എൻ്റെ ഉമ്മക്ക് നന്മ ചെയ്യാൻ റബ്ബ് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വാക്കാണ്. നൂഹ് അലൈഹിസ്സലാം തൊള്ളായിരത്തി അമ്പത് കൊല്ലക്കാലം ദഅവത്ത് നടത്തിയിട്ട് അവസാനം അങ്കുലി പരിമിതരായ അണികളെ മാത്രം നേടിയെടുക്കാൻ കഴിഞ്ഞ മഹാനായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ ഖുർആൻ പറയുന്നു, റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ ഇന്നക ഇൻ തദർഹും യുളില്ലു ഇബാദക് വലാ യലിദൂ ഇല്ലാ ഫാജിറൻ കഫാറാ റബ്ബി ഗ്ഫിർ ലീ വലിവാലിദയ്യ വലിമൻ ദഖല ബൈതിയ ബിൽമുഅ്മി വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാതി വലാ തസിദിൽ ളാലിമീന ഇല്ലാ തബാറാ. തന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് തൊള്ളായിരത്തി അമ്പത് കൊല്ലത്തോളം ദഅവത്ത് നടത്തിയ മഹാനായ നൂഹ് അലൈഹിസ്സലാം റബ്ബിനോട് ദുആ ചെയ്യുന്നത് റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ. റബ്ബേ, പൂർണ്ണമായും നിന്നിൽ അവിശ്വസിക്കുകയും നന്ദികേട് കാണിക്കുകയും ചെയ്യുന്ന ഈ ജനതയെ ലോകത്തിന് നീ ബാക്കിയാക്കണ്ട അല്ലാഹ്, അവരെ മുഴുവനും നശിപ്പിച്ചു കളയണമെന്ന രൂപത്തിൽ മഹാനായ നൂഹ് അലൈഹിസ്സലാം റബ്ബിനോട് അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ, അല്ല ഏതൊരു പ്രവാചകനും നൽകിയ ഒരവസരം ഉപയോഗിച്ച് ആ മുസ്തജാബായ ഉത്തരം കിട്ടുന്ന നിലക്കുള്ള ദുആ അദ്ദേഹം അവിടെ പ്രയോഗിച്ചു കളഞ്ഞു. എന്നിട്ട് അദ്ദേഹം അതിന് റീസൺ പറഞ്ഞു, ഇന്നക ഇൻതദർഹും യുളില്ലു ഇബാദക്. ഈ അവിശ്വാസികളെ ഇനിയും ഇവിടെ ബാക്കിയാക്കിയാൽ അങ്കുലി പരിമിതരായി ഈമാൻ സ്വീകരിച്ച മനുഷ്യരെ കൂടി ഇവർ പിഴപ്പിച്ചു കളയുമല്ലാ. ഇവരുടെ അനന്തരഗാമികളാകട്ടെ ഇവരെക്കാളും മോശപ്പെട്ട ജനതയാണ് രൂപപ്പെടുന്നത്. എന്നിട്ട് മഹാനായ നൂഹ് അലൈഹിസ്സലാം റബ്ബിനോട് ദുആ ചെയ്യണത്, റബ്ബി ഗ്ഫിർലി വലിവാലിദയ്യ വലിമൻ ദഖല ബൈതിയ മുഅ്മിനൻ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വലാ തസിദിൽ ളാലിമീന ഇല്ലാ തബാറാ. അല്ലാഹുവേ, എനിക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. വലിവാലിദയ്യ, എൻ്റെ ഉപ്പക്കും ഉമ്മക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. നൂഹ് നബിയുടെ ദുആയാണ്. അവിടെയും വാപ്പയും ഉമ്മയും എന്നുള്ളത് സവിശേഷതയാണ് അവരുടെ. അവരുടെ ദുആയിലുണ്ടത്, പ്രാർത്ഥനയിലുണ്ടത്. ഏത് പ്രവാചകനെ നിങ്ങൾ എടുത്തു നോക്കിക്കോ. യഹ്യ അലൈഹിസ്സലാത്തു വസ്സലാം കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ മനസ്സിലാക്കിയല്ലോ, മക്കളില്ലാതിരുന്ന സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാം നിരന്തരമായി റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ട് റബ്ബി ഇന്നി വഹനൽ അൽമു മിന്നി വഷ്തഗല റഅസു ശൈബാ വലം അകും ബിദുആഇക റബ്ബി ശഖിയ്യാ. പ്രായം കൊണ്ട് എൻ്റെ എല്ലുകൾക്ക് ബലാരിഷ്ടതകൾ സംഭവിച്ചു തുടങ്ങി അല്ലാ, എൻ്റെ എല്ലുകൾക്ക് ബലക്ഷയം സംഭവിച്ചു, എൻ്റെ മുടിയാകട്ടെ വെള്ളി പോലെ വെളുത്തുപോയി, എനിക്കൊരു സന്താനത്തെ തരണേ എന്ന് നിരന്തരമായി സക്കരിയ നബി അലൈഹിസ്സലാം റബ്ബിനോട് ദുആ ചെയ്തിട്ട് ഫബശർനാഹു, അല്ലാഹു അദ്ദേഹത്തിന് കൊടുത്ത സന്തോഷ വാർത്തയായിരുന്നു യഹ്യ എന്ന പൊന്നുമോൻ. ആ യഹ്യാ നബിയെ കുറിച്ച് എന്താ പറയുന്നത്? യാ യഹ്യാ ഖുദിൽ കിതാബ ബിഖുവ വആതൈനാഹുൽ ഹുക്മ സബിയ്യ വഹനാനൻ മിൻ ലദുന്നാ വസകാതൻ വകാന തഖിയ്യ വബറൻ ബിവാലിദൈഹി വലം യകുൻ ജബ്ബാറൻ അസിയ്യ. വിശുദ്ധ ഖുർആൻ പറയാണ്, അദ്ദേഹത്തോട് നിർദ്ദേശിക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ സവിശേഷത വബറം ബിവാലിദൈഹി, ഉപ്പക്കും ഉമ്മക്കും പുണ്യം ചെയ്യുന്ന ആളായിരുന്നു അദ്ദേഹം. അപ്പോ അമ്പിയാക്കൾ ആരെ എടുത്താലും നബിമാരെ ആരെ എടുത്താലും അവരുടെ സവിശേഷത എന്താന്ന് ചോദിച്ചാൽ ഉപ്പയെ പരിഗണിക്കുന്ന, ഉമ്മയെ പരിഗണിക്കുന്ന സവിശേഷമായ ഒരു സ്വഭാവം അമ്പിയാക്കളുടെ ജീവിതത്തിലുണ്ട്. സുലൈമാൻ നബി അലൈഹിസ്സലാം രാജാവായിരുന്നു അദ്ദേഹം. അതുപോലെ ലോകം അടക്കി വാണ ഒരു ഭരണാധികാരിയില്ലേ? മനസ്സിലാക്കണം, വലിയ ബിസിമാരാകുന്ന അല്ലെങ്കിൽ വലിയ വലിയ ബിസിയിൽ ഏർപ്പെട്ടു പോകുന്ന വലിയ കച്ചവടക്കാരൊക്കെയാണ് നമ്മുടെ നാട്ടിൽ, ബിസിനസ്സുകാർ. ബാപ്പയുടെ അടുക്കലോ ഉമ്മയുടെ അടുക്കലോ അല്പനേരം ചെലവഴിക്കുവാനോ അതല്ലെങ്കിൽ അവരെ ഒന്ന് സന്തോഷിപ്പിക്കുവാനോ സമയമില്ലാതെ പോകുന്ന വലിയ തിരക്കുള്ള ബിസി ബിസിമാരായ, ബിസിയിൽ അകപ്പെട്ടു പോയ, തിരക്കിൽ അകപ്പെട്ടു പോയ, ഫുൾ ടൈം ബിസിയായി പോയ മക്കൾക്കുള്ള വലിയ മാതൃകയാണ് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം. അതുപോലെ ലോകം മടക്കി വാണ മറ്റൊരു ഭരണാധികാരി ഉണ്ടായിട്ടില്ലെന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. ആ സുലൈമാൻ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ ഒരു ഒരു കാര്യം, അത്ഭുതകരമായ ഒരു കാര്യം, ഉറുമ്പുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കണ്ട സംഭവം. ആ സംഭവത്തിന് ശേഷം അദ്ദേഹം നടത്തുന്ന ഒരു ദുആയുണ്ട്. ആ ഉറുമ്പുകളുടെ സംസാരം മനസ്സിലാക്കി അവരുടെ വെപ്രാളമൊക്കെ കണ്ട് ഫതബസ്സമ ളാഹികം മിൻ ഖൗലിഹാ, ഉറുമ്പിന്റെ സംസാരം കേട്ട് ചിരിച്ചുപോയ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം പെട്ടെന്ന് തന്നെ റബ്ബ് തനിക്ക് കിട്ടിയ തനിക്കു തന്ന നിഅമത്തുകളെ ഓർക്കുകയാണ്, അനുഗ്രഹങ്ങളെ ഓർക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം റബ്ബിനോട് അവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യുന്നു, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സ്വാലിഹൻ തർളാഹു വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്വാലിഹീൻ. അല്ലാഹുവേ, എനിക്ക് നീ തന്ന നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യാൻ എനിക്ക് അവസരം തരണേ. എനിക്ക് നീ തന്ന നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യാൻ, തിരിച്ചു നിന്നോട് നന്ദി കാണിക്കാൻ എനിക്ക് അവസരം തരണേ എന്ന് പറഞ്ഞതിനോട് ചേർത്ത് അദ്ദേഹം പറയുന്നത്, എനിക്ക് മാത്രമല്ല വഅലാ വാലിദയ്യ, എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്ത നിഅമത്തുകളുണ്ടല്ലോ അതിനും ശുക്ർ ചെയ്യണം. എൻ്റെ ഉപ്പക്ക് കൊടുത്ത നിഅമത്തുകൾക്ക്, എൻ്റെ ഉമ്മക്ക് നീ നൽകിയ നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യാനുള്ള അവസരം എനിക്ക് നീ തരണേ അല്ലാ. അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അപ്പൊ ആ ബന്ധം, എത്ര വളർന്നാലും ഉയർന്നാലും ഉപ്പയും ഉമ്മയുമായി നിലനിർത്തേണ്ട ആത്മബന്ധം അതൊരു ദുആയിൽ പോലും സ്ഫുരിക്കുകയാണ്, തെളിയുകയാണ്. ഇത് അമ്പിയാക്കളുടെ സഖാഫ, അവരുടെ സംസ്കാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നമ്മോടും അല്ലാഹു ആ സംസ്കാരം സ്വീകരിക്കാൻ പറഞ്ഞത്. അമ്പിയാക്കളുടെ വഴിയിലാണോ നിങ്ങളുള്ളത്? നേരിന്റെ വഴിയിലാണോ നിങ്ങളുള്ളത്? ഹിദായത്തിന്റെ പാതയാണോ നിങ്ങൾ സ്വീകരിക്കുന്നത്? വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ് വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا ربكم أعلم بما في نفوسكم إن تكونوا صالحين فإنه كان للأوابين غفورا. സൂറത്ത് ഇസ്രായീൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ സ്പഷ്ടമായി വ്യക്തമായി നമുക്ക് പറഞ്ഞൊരു സംഗതിയാണ്. വഖലാ റബ്ബുക്, നിന്റെ റബ്ബിന്റെ തീരുമാനമാണ്, നിന്റെ റബ്ബിന്റെ ജഡ്ജ്മെന്റാണ്. അതിൽ അത് ഒരിക്കലും ലംഘിക്കാൻ പാടില്ല. റബ്ബിന്റെ തീരുമാനമാണ്, അള്ളാഹുവിന്റെ ഖലാ ആണ്, ജഡ്ജ്മെന്റാണ്. നമുക്കറിയാം, സാധാരണ നമ്മുടെ ലോക്കൽ ഒരു കോടതിയിൽ നിന്നൊരു വിധി വന്നാൽ പോലും അത് ലംഘിക്കാൻ പാടില്ല, അത് കോടതിയെ അലക്ഷ്യമാണ്, അതുപോലും കേസാണ് എന്നാണ്. എന്നാൽ ഇത് കേവലം ഒരു ദുനിയാവിലെ കോടതിയല്ല, നേരെ മറിച്ച് റബ്ബുൽ ആലമീൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജഡ്ജ്മെന്റാണ്, അവന്റെ ഖലാ ആണ്, അവന്റെ വിധിയാണ്. എന്ത്? അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹ്, ആ റബ്ബിന് മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യണമെന്നത് റബ്ബിന്റെ വിധിയാണ്. അതിനോട് ചേർത്ത് അത്ഫ് ചെയ്തല്ല പറഞ്ഞു. അതോടൊപ്പം വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നതും റബ്ബിന്റെ ഇതാ ഖലായിൽ പെട്ടതാണ്, അവന്റെ ജഡ്ജ്മെന്റിൽ പെട്ടതാണ്. ഇതിൽ അല്ലാഹു ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. അവരിൽ ആരെങ്കിലും ഒരാളോ അതല്ലെങ്കിൽ രണ്ടുപേരോ അവരുടെ വാർദ്ധക്യകാലത്ത് അവർ നിന്നെ സമീപിച്ചാൽ അവർക്ക് പല ചേഷ്ടകളും ഉണ്ടാകും, പല വൈകാരിക പ്രകടനങ്ങളും ഉണ്ടാകും. നിങ്ങളെപ്പോലെ നടക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും, നിങ്ങളെപ്പോലെ നിങ്ങളുമായി ഓടിയെത്താൻ കഴിഞ്ഞില്ല എന്ന് വരും, ചിലപ്പോ പിച്ച വെച്ച് നടക്കുന്ന മക്കളെപ്പോലെ അവരായെന്ന് വരും, ചിലപ്പോൾ അവർ പലതും നിങ്ങളോട് സംസാരിച്ചെന്ന് വരും, നിങ്ങൾക്കിഷ്ടമില്ലാത്തത് അവർ പ്രകടിപ്പിച്ചു എന്ന് വരും, ചിലപ്പോൾ ഇരുന്ന ഇരിപ്പിൽ അവർ വിസർജിച്ചു എന്ന് വരും, ഒമിറ്റ് ചെയ്തു എന്ന് വരും. ഇനി അതല്ല, അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് അവരുടെ എല്ലാ വൈകാരിക വിക്ഷോഭങ്ങളും നിങ്ങളുടെ നേരെ അവർ എയ്തു വിട്ടു എന്ന് വരും. പക്ഷേ ഫലാ തഖുൽ ലഹുമാ ഉഫ്, എന്ന് പോലും നിന്റെ ഉപ്പയോട് പറയാൻ, അല്ലെങ്കിൽ മുഖം തിരിച്ചിട്ട് ഛേ എന്ന് പറഞ്ഞ് നടന്നു പോകാൻ നിനക്ക് അധികാരമില്ല. അത് റബ്ബിന്റെ തീരുമാനമാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ്. വലാ തഖുല്ലഹുമാ ഉഫ് ഛേ എന്ന് പോലും നീ മിണ്ടിപ്പോകരുത്. ആരുടെ നേരെ? നിന്റെ ഉപ്പയുടെ നേരെ, നിന്റെ ഉമ്മയുടെ നേരെ. വലാ തൻഹർഹുമാ, ഒരിക്കൽ പോലും നീ നിന്റെ ഉപ്പയുടെ നേരെ വിരൽ ചൂണ്ടി സംസാരിക്കരുത്, കയർത്തു സംസാരിക്കരുത്. നിനക്ക് ഇഷ്ടമുണ്ടാകാം, ഇഷ്ടമില്ലാതിരിക്കാം. നിനക്കിഷ്ടമുള്ളതവർ ചെയ്തു വരാം, ഇഷ്ടമില്ലാത്ത ചെയ്തു വരാം. പക്ഷെ വലാ തൻഹർഹുമാ, നിന്റെ ഉപ്പയോട് കയർക്കുന്ന ഒരവസ്ഥ, നിന്റെ ഉമ്മയോട് കയർക്കുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ റബ്ബിന്റെ ജഡ്ജ്മെന്റിനെതിരെ സംസാരിച്ചവനും പ്രവർത്തിച്ചവനുമാണ് നീ. അള്ളാഹുവിന്റെ തീരുമാനത്തിനെതിരെ സംസാരിച്ചവനാണ്. വലാ തൻഹർഹുമ വഖുൽ ലഹുമ ഖൗലൻ കരീമ, ഏറ്റവും മാന്യമായി, ഏറ്റവും നല്ല ബഹുമാനത്തോടെയുള്ള വർത്തമാനമല്ലാതെ ഒരു അപമര്യാദയുടെ സ്വരം പോലും നിന്നിൽ നിന്നുണ്ടാകാൻ പാടില്ല. ചീത്ത വിളിക്കലല്ല, അവരോട് മോശമായി സംസാരിക്കലല്ല. വലാ തഖുൽ ലഹുമ ഖൗലൻ കരീമ, ഏറ്റവും മാന്യമായ ഏറ്റവും നല്ല വാക്കുകൾ കൊണ്ട് നിന്റെ ഉപ്പയോട് നിന്റെ ഉമ്മയോട് നീ സംസാരിക്കാൻ പാടുള്ളൂ. ഛേ എന്നൊരു വാക്ക് പോലും അവരോട് പറയരുത്, കയർക്കരുത്. മാന്യമായ ഏറ്റവും ക്വാളിറ്റിയുള്ള വാക്കുകൾ അതുകൊണ്ടല്ലാതെ നിന്റെ ഉപ്പയോട് നീ സംസാരിക്കരുത്, ഉമ്മയോട് സംസാരിക്കരുത്. അവരാരാകട്ടെ, ചിലപ്പോ മഹാഫ്രോഡാണെന്ന് വിചാരിക്കും, അങ്ങനെയുണ്ട്, എൻ്റെ വാപ്പ അത്ര ശരിയല്ല, ഉമ്മ അത്ര ശരിയല്ല, അതുകൊണ്ട് ഞാനിങ്ങനെ. നിനക്ക് അങ്ങനെ ഒരു അവകാ അവകാശം അള്ളാഹ് തന്നിട്ടില്ല, റബ്ബ് തന്നിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ അവകാശം അവരോട് മോശമായി സംസാരിക്കാൻ, അവരുടെ നന്മയും അവരുടെ ജീവിതമൊക്കെ നോക്കിയിട്ട് ആ രൂപത്തിൽ അവരോട് പ്രതികരിക്കാൻ അള്ളാഹു നിന്നോട് പറഞ്ഞിട്ടില്ല. റബ്ബ് പറഞ്ഞത് മാന്യമായിട്ടല്ലാതെ നിന്റെ ഉപ്പയോട് നീ സംസാരിച്ചു പോകരുത്, ഉമ്മയോട് സംസാരിച്ചു പോകരുത്. വഖ്ഫിൽ ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. അറബി ഭാഷ നിർബന്ധമായും ജീവിതത്തിൽ പഠിക്കണമെന്ന് പറയുന്നത് ഈ ആയത്തുകളിലേക്ക് അർത്ഥം തിരിയാനാണ്. കാര്യം നമ്മൾ മലയാളത്തിൽ പറയുന്ന വാക്കല്ല ഖുർആനിൽ അള്ളാഹു പ്രയോഗിച്ചത്. വഖ്ഫിൽ ലഹുമാ ലഹുമാ ജനാഹ ദുല്ലി എന്ന് വെച്ചാൽ നീ കീഴടങ്ങിയ ഒരു അടിമയെ പോലെ നിന്നു കൊടുക്കണം നിന്റെ ഉപ്പയുടെ മുന്നിൽ. ജനാഹ ദുല്ലി മിനർ റഹ്മ, ചങ്ങലകൾ ബന്ധിച്ച ഒരു അടിമയെ പോലെ. വാപ്പ പറയൂ ഞാൻ അനുസരിക്കും, ഉമ്മ പറയൂ ഞാൻ അനുസരിക്കും, നീ അടിമയാണ്. അല്ല, ജനാഹ ദുല്ലി മിനർ റഹ്മ, നിന്ദ്യതയുടെ ദുല്ലിന്റെ ചിറകുകൾ, ആ കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ന്ന് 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 ആ വാപ്പയുടെ മുന്നിൽ ഉമ്മയുടെ മുന്നിൽ നിന്നു കൊടുക്കണം നീ. വഖ്ഫിൽ ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. ആ വാക്കിനൊക്കെ എങ്ങനെ മലയാളത്തിൽ അർത്ഥം പറയാ? താഴ്ന്നു കൊടുക്കണം, വിനയപ്പെട്ടു കൊടുക്കണം, ആ കാരുണ്യത്തിന്റെ ചിറക് അവരുടെ മുന്നിൽ ഇറക്കി വെച്ചു കൊടുക്കണം. മാത്രമല്ല അവരെ നോക്കി, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യത്തിൽ, അല്ലെങ്കിൽ അവരുടെ അസാന്നിധ്യത്തിൽ എപ്പോഴാണെങ്കിലും റബ്ബിനോട് നീ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. അല്ലാഹുവേ, ചെറുപ്പത്തിൽ എന്നെ ഇവർ എന്നെ പരിഗണിച്ചിട്ടുണ്ട്. നാവെടുത്ത് സംസാരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ ഇവരെന്നെ പരിഗണിച്ചിട്ടുണ്ട്. കിടന്നിടത്ത് വിസർജിച്ച നേരത്ത് ഇവരെന്നെ പരിഗണിച്ചിട്ടുണ്ട്. എട്ടും പൊട്ടും തിരിയാത്ത നേരത്ത് ഇവരെന്നെ പരിഗണിച്ചിട്ടുണ്ട്, എന്നോട് കരുണ കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവേ, എൻ്റെ ഉപ്പക്ക് നീ കരുണ നൽകണേ, ഉമ്മക്ക് നീ കരുണ നൽകണേ അല്ലാ. ഇത് നിരന്തരമായി റബ്ബിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഇത് പറഞ്ഞിട്ടല്ല പറഞ്ഞു റബ്ബുക്കും അഅലമു ബിമാ നുഫൂസിക്കും. നാട്യ നടനമല്ല കേട്ടോ ഉദ്ദേശിച്ചത്, കേവലം നടനമല്ല ഉദ്ദേശിച്ചത്. റബ്ബുക്കും അഅലമു ബിമാ നുഫൂസിക്കും, നിന്റെ കൽബിൽ ഒളിപ്പിക്കുന്ന കാര്യം റബ്ബ് അറിയുന്നുണ്ട് കേട്ടോ. നിന്റെ ഹൃദയത്തിൽ ഒളിപ്പിക്കുന്നത് റബ്ബ് കാണുന്നുണ്ട്, അള്ളാഹു അറിയുന്നുണ്ട് എന്ന് ഖുർആൻ പറയാൻ. നീ സ്വാലിഹായാൽ അള്ളാഹു നിനക്ക് പൊറുത്തു തരും. അള്ളാഹുവിനെ ഗഫൂറായി നിനക്ക് കാണാം. ഇൻ തകൂനു സ്വാലിഹീന ഫഇന്നഹു കാന ലിൽ അവ്വാബീന ഗഫൂറാ. നീ സ്വാലിഹാണെങ്കിൽ അള്ളാഹു നിന്നെ സ്വീകരിക്കും. അതുകൊണ്ട് നിന്റെ ഹൃദയം അറിയുന്ന റബ്ബ് നിരീക്ഷിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അതുകൊണ്ട് ഉപ്പയോടുള്ള പെരുമാറ്റത്തിൽ പുറത്തൊന്ന് ഭാവിച്ചുള്ളിൽ നീ വേറൊന്ന് സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് റബ്ബ് കാണും, അള്ളാഹ് അറിയും. അപ്പോ ബാഹ്യമായ കേവല പ്രകടനങ്ങൾക്കപ്പുറത്ത് ഉള്ളറിഞ്ഞ് നിന്റെ മാതാപിതാക്കളെ ഖിദ്മത്ത് ചെയ്തു കൊള്ളുക, അവർക്ക് മുന്നിൽ നിന്നു കൊടുത്തു കൊള്ളുക, അവർക്ക് വേണ്ടത് ഒരുമിച്ച് എത്തിച്ചു കൊടുത്തു കൊള്ളുക, അവരുടെ മുന്നിൽ തല താഴ്ത്തി നിന്നുകൊള്ളുക. മനസ്സിലാക്കണം, ഇനി എന്തു നീ ചെയ്തു എന്ന് പറഞ്ഞാലും, ഇനി എത്ര അവരെ ഖിദ്മത്ത് ചെയ്തു എന്ന് പറഞ്ഞാലും ഒരിക്കലും നീ തെറ്റിദ്ധരിക്കരുത്. ഞാനിപ്പോ ഒരുപാട് എൻ്റെ വാപ്പാക്ക് ചെയ്തു, ഒരുപാട് എൻ്റെ ഉമ്മാക്ക് ചെയ്തു. അങ്ങനെയുണ്ട് ചില മക്കൾ. ചിലപ്പോ ഉമ്മ കിടന്നു പോകും, ഉപ്പ കിടന്നു പോകും, ചിലപ്പോ രണ്ട് കൊല്ലോ മൂന്ന് കൊല്ലോ ഒക്കെ കിടന്നു പോകും. ചിലപ്പോ അവരെ നമ്മൾ പരിചരിച്ചെന്ന് വരാം, അല്ലെങ്കിൽ ഒരു മാസമോ രണ്ട് മാസമോ നിരന്തരമായി പരിചരിച്ചെന്ന് വരാം. അതൊക്കെ വലിയ കാര്യമായിട്ട് നമ്മൾ കാണണ്ട. ഞാൻ എൻ്റെ ഉപ്പക്ക് അത് ചെയ്തില്ലേ, ചോദിക്കാൻ പോലും അവകാശമില്ല. ഞാൻ എൻ്റെ ഉമ്മക്ക് അത് ചെയ്തു തന്നില്ലേ, അതൊന്നും ചോദിക്കാൻ പോലും അവകാശമില്ലടോ. ഒരായുസ് മാറ്റി വെച്ചാലും എന്ത് തന്നെ ചെയ്താലും അവർക്ക് അവർ ചെയ്തതിന് പകരമായി ദുനിയാവിൽ നിനക്ക് ചെയ്യാൻ സാധ്യമല്ല. മഹാനായ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, ആ അൻഹുമയുമായി ബന്ധപ്പെട്ടൊരു സംഭവം അദബുൽ മുഫ്രദിൽ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നത് കാണാൻ സാധിക്കും. അബൂ ബർദ പറയാണ്, അന്നഹു ശഹിദ ബിൻ ഉമർ റജുലുൻ യമാനിയുൻ യതൂഫു ബിൽ ബൈത്തി ഹമല ഉമ്മഹു വറാഅ ളഹ്രിഹി. മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പരിശുദ്ധമായ കഅബാലയത്തിന്റെ സമീപത്ത് നിൽക്കുമ്പോ ഒരു യമനി, ആ യമനി വന്നിരിക്കുകയാണ്. എങ്ങനെ യമനി വന്നതെന്നറിയോ? ഹമല ഉമ്മഹു വറാഅ ളഹ്രിഹി, തന്റെ ഉമ്മയെ മുതുകിൽ ഇങ്ങനെ ചുമന്നാ വന്നിരിക്കുന്നത്. ഉമ്മയെ ഇങ്ങനെ മുതുകത്ത് ചുമന്നിട്ട് അദ്ദേഹം തവാഫ് ചെയ്യുകയാണ്. പല ആളുകളെ ഇന്ന് നമുക്ക് കാണാൻ കഴിയും, ഉമ്മയെ ചുമന്നിട്ട് ഇങ്ങനെ തവാഫ് ചെയ്യുകയാണ്. ഉമ്മയാകട്ടെ നടക്കാൻ കഴിയില്ല, പ്രായാധിക്യം ചെന്ന ഉമ്മയാണ്. ഒരു കുഞ്ഞിനെ പോലെ മുതുകത്ത് തൂക്കിയിട്ട് ഈ യമനെ ഇങ്ങനെ തവാഫ് ചെയ്ത് കറങ്ങി അദ്ദേഹം നേരെ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹുവിനെ കണ്ടപ്പോ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. കടന്നു വരുമ്പോ ഇദ്ദേഹം ഒരു പാട്ട് പാടിക്കൊണ്ടാ കടന്നു വരുന്നത്. ആ പാട്ട് അദബുൽ മുഫ്രദിൽ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. എന്താണ് അദ്ദേഹം പാടുന്നത്? ഇന്നി ലഹാ ബഈറുഹൽ മൂദല്ലലു ഇൻ ഉദ്ഇറത് റീകാബുഹാ ലം ഉദ്അരി. ഞാൻ എൻ്റെ ഉമ്മയുടെ ഒട്ടകമാണ്, ഞാൻ എൻ്റെ ഉമ്മക്കുള്ള ഒട്ടകമാണ്. ആ ഒട്ടകം എന്ന് പറഞ്ഞാൽ അൽ മുദല്ലലു, ഉമ്മ എന്ത് പറഞ്ഞാലും അങ്ങനെ തന്നെ അനുസരിക്കുന്ന ഒട്ടകമാണ്, ഉമ്മക്ക് കീഴ്പ്പെട്ട ഒട്ടകമാണ്. ഉമ്മ അങ്ങോട്ട് തിരിയാൻ പറഞ്ഞാൽ ഈ ഒട്ടകം അങ്ങോട്ട് തിരിയും, ഉമ്മ ഇങ്ങോട്ട് തിരിയാൻ പറഞ്ഞാൽ ഈ ഒട്ടകം അങ്ങോട്ട് തിരിയും. അതുകൊണ്ട് തന്നെ ഇന്നി ലഹാ ബഈറുഹൽ മുദല്ലലു, ഉമ്മക്ക് പൂർണ്ണമായും കീഴൊതുങ്ങിയ ഉമ്മക്ക് വിധേയമായ ഒരൊട്ടകമാണ് ഞാൻ. ഇൻ ഉദ്ഇറത് റീകാബുഹാ ലം ഉദ്അരി, എനിക്ക് പുറമെയും ഉമ്മക്ക് വേറെയും ഒട്ടകങ്ങളുണ്ട്. പക്ഷേ ആ ഒട്ടകങ്ങൾ മുഴുവനും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഉമ്മയെ വിട്ടോടിപ്പോയാലും ഞാനാകുന്ന ഒട്ടകം ഏത് പ്രതിസന്ധിയിലും ഉമ്മയെ വിട്ടോടിപ്പോകൂല. ആ നിലക്ക് ഉമ്മയെ ഏറ്റെടുത്ത ഒട്ടകമാണ് ഞാൻ എന്ന് പാട്ട് പാടിക്കൊണ്ടാണ് ഇദ്ദേഹം ഇബ്നു ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കിലേക്ക് വരുന്നത്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, യബ്ന ഉമർ അതുറാനി ജസൈതുഹാ, ഓ ഉമറിന്റെ മോനെ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്. അതുറാനി ജസൈതുഹാ, എൻ്റെ ഉമ്മ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട സ്ത്രീയല്ലയോ, ഒരുപാട് പണിയെടുത്ത സ്ത്രീയല്ലയോ, അതുകൊണ്ട് എൻ്റെ ഉമ്മ എനിക്ക് ചെയ്തതിന് പ്രതിഫലമായി ഇതൊക്കെ പോരെ? എൻ്റെ ഉമ്മ എന്നോട് കാണിച്ച സ്നേഹത്തിന് പകരമായി ഇതൊക്കെ പോരെ എന്ന് ചോദിക്കുമ്പോൾ ആവേശത്തോടെയാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ ലാ വലാ ബിസഫ്ര വലാ ബിസഫ്രത്തിൻ വാഹിദ. നീ ഒരു പക്ഷേ ഉമ്മയെ ചുമന്ന് നടക്കുന്നുണ്ടാകാം, പക്ഷേ നിന്നെ പ്രസവിച്ച നേരത്ത് മരണം മുന്നിൽ കാണുന്ന മരണവേദനയിൽ പിടയുന്നത് പോലെ ഉമ്മ വേദനിച്ച നേരത്ത് ഉമ്മ വലിച്ചു വിട്ട ഊർദ്ധശ്വാസമുണ്ട്. ആ നൊമ്പരത്തിൽ, ആ ജീവൻ പോകുന്ന വേദനയിൽ ഉമ്മ വലിച്ചു വിട്ട ഊർദ്ധശ്വാസമുണ്ട്. ആ നരമ്പുകൾ വരിഞ്ഞു മുറുകി എഴുപതോളം വരുന്ന എല്ലുകൾ ഒരേ സമയത്ത് ഒടിഞ്ഞു പോകുന്ന വേദന അനുഭവിച്ച ആ നേരത്ത് ഉമ്മ വലിച്ചു വിട്ട ഒരു ശ്വാസത്തിന് പകരമാകില്ലടാ നിന്റെ പാട്ടും ഈ ഉമ്മയെ ചുമന്നുള്ള നിന്റെ നടത്തവുമെന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇത് ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ അദബുൽ മുഫ്രദിൽ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അപ്പോ നമ്മൾ ആരും തെറ്റിദ്ധരിക്കരുത്. ഒരു നേരം ഉമ്മയെ ഒന്ന് താങ്ങിക്കൊണ്ടുപോയതിന്റെ പേരിൽ, ഒരു ഹോസ്പിറ്റലിൽ പോയതിന്റെ മുന്നിൽ ചോറ്റുപാത്രവുമായി കാത്തുനിന്നതിന്റെ പേരിൽ എൻ്റെ ഉമ്മയോടുള്ള ബാധ്യത തീർന്നു, അല്ലെങ്കിൽ ഞാൻ വലിയ എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് ഒരാളും തെറ്റിദ്ധരിച്ചു പോകരുത്. അവർ വലിച്ചവരുടെ ഒരു ശ്വാസത്തിന് പകരമാകില്ല ഒരായുസ് നാം അവർക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത് വലിയ ഒരു വിഷയമാണ്, ഇന്നത്തെ കാലിക സമൂഹത്തിന് ബോധ്യപ്പെടുത്തേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് തുറന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഉപ്പയെ, നമ്മുടെ ഉമ്മയെ, അവരിൽ ഏതെങ്കിലും ഒരാൾ നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ദുനിയാവിൽ കിട്ടിയ ഏറ്റവും വലിയ നിധി അതാണ്.
അതാണ് നിധികുംഭം. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തന്ന ഏറ്റവും വലിയ നിധി എന്ന് മനസ്സിലാക്കാനും അവർ വഴി നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കുന്ന ആ സ്വർഗീയ വിരുന്നിൽ പങ്കുചേരാനും പരിശ്രമിക്കണേ, പണിയെടുക്കണേ എന്ന് എൻ്റെ പ്രിയപ്പെട്ടവരോടും എന്നോടും പ്രത്യേകം ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്ത് അവരുടെ തൃപ്തി കരഗതമാക്കുന്ന വിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.